സംവിധായകൻ ജോഷിയുടെ പനമ്പള്ളി നഗറിലെ വീട്ടിൽ കവർച്ച നടത്തിയ പ്രതി പിടിയിൽ. മുംബൈ സ്വദേശി മുഹമ്മദ് ഇർഫാദാണ് ഉടുപ്പിയിൽ കർണാടക പോലീസിന്റെ പിടിയിലായത്. മോഷ്ടിച്ച ആഭരണങ്ങളും പ്രതി സഞ്ചരിച്ച കാറും പിടിച്ചെടുത്തു.
ചലച്ചിത്ര സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ ഇന്നലെ പുലർച്ചെ നടന്ന മോഷണത്തിൽ ഒരു കോടിയിലേറെ വിലമതിക്കുന്ന സ്വർണ്ണ വജ്ര ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. തുടർന്ന് മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. രാത്രി ഒന്നരയ്ക്കും രണ്ടിനുമിടയിലാണ് മോഷണം നടന്നതെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നത്. വീടിന്റെ പിൻഭാഗത്തുകൂടിയെത്തി അടുക്കളയുടെ ജനൽ തുറന്നാണ് മോഷ്ടാവ് ഉള്ളിൽ കയറിയത്. സി സി ടി വി ദൃശ്യത്തിന്റെ ചുവട് പിടിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മുംബൈ സ്വദേശിയായ മോഷ്ടാവിനെ കർണാടകയിലെ ഉടുപ്പിയിൽ നിന്ന് പിടികൂടിയത്. മോഷണത്തിന് ശേഷം മുംബൈയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായതെന്നാണ് സൂചന. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള കാറിലാണ് മോഷ്ടാവ് രക്ഷപ്പെട്ടത്. വാഹനത്തിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ പോലീസ് കർണാടക പോലീസിന് കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതി പിടിയിലാകുകയായിരുന്നു. ഇയാൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് ജോഷിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ്ണ വജ്രാഭരണങ്ങളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനായി കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘം ഉടുപ്പിയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. മുംബൈയിൽ നിന്ന് ഒറ്റയ്ക്ക് കാറോടിച്ച് കൊച്ചിയിലെത്തിയാണ് മോഷണം നടത്തിയതെന്നാണ് വിവരം. മോഷണം നടത്താനായി പ്രാദേശിക തലത്തിൽ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. janam, കൊച്ചി.